അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റജബ് 7 ഇന്ന്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ജീവിതത്തിൽ ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരു സഹോദരി അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലുള്ള ഒരു ഇസ്മു കൊണ്ട് അവർ അനുഭവിച്ച ദുരിതങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുള്ള ഒരു അനുഭവമാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ആദ്യം തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ഈ ഒരു സഹോദരി അവരുടെ ജീവിതത്തിൽ വർഷങ്ങളോളം പല രീതിയിലും ദുരിതങ്ങൾ അനുഭവിക്കുകയും ഇടങ്ങേറിലാവുകയും പ്രയാസത്തിൽ അകപ്പെട്ടു പോവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് മാഷാ അള്ളാ ആ ഒരു സഹോദരിക്ക് അള്ളാഹു തആല റാഹത്തും റഹ്മത്തുമുള്ള നല്ല ഒരു ജീവിതം, സന്തോഷകരമായ സമാധാനം നിറഞ്ഞൊരു ജീവിതം നൽകിയിരിക്കുന്നു. അൽഹംദുലില്ലാ. ഈ ഒരു സ്ത്രീ, ഈ ഒരു സഹോദരി ഇതിനു വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത് എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ദിവസത്തിൽ ഒരു വട്ടമെങ്കിലും, ഒരു പ്രാവശ്യമെങ്കിലും 129 വട്ടം യാ ലത്തീഫ് യാ അള്ളാ എന്ന അള്ളാഹുവിൻ്റെ ഇസ്മിനെ ചൊല്ലുക. ഈ സഹോദരി ചെയ്തിരുന്നത് എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും അതേ ഇരുപ്പിൽ ഇരുന്ന് 129 വട്ടം യാ ലത്തീഫ് യാ അള്ളാ എന്ന അള്ളാഹിൻ്റെ ഇസ്മിനെ ചൊല്ലി റബ്ബിനോട് ദുആ ചെയ്യുമായിരുന്നു. എത്ര കഠിന കഠോരമായിട്ടുള്ള ദുരിതങ്ങളിൽ നിന്നും അള്ളാഹു തആല നിങ്ങളെ രക്ഷപ്പെടുത്തും. ഈ ഒരു സഹോദരിക്കുണ്ടായിട്ടുള്ളൊരു അനുഭവമാണ്. അതുകൊണ്ട് നിങ്ങളും ഞാനടക്കമുള്ള നമ്മളെല്ലാവരും ദിവസത്തിൽ ഒരു വട്ടമെങ്കിലും 129 വട്ടം യാ ലത്തീഫ് യാ അള്ളാ എന്നത് ചൊല്ലി റബ്ബിനോട് ദുആ ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ നിന്നും ഒരു മനസ്സമാധാനമുള്ള ജീവിതമാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. സന്തോഷം നിറഞ്ഞ റാഹത്തും ബർക്കത്തുമുള്ള ഐശ്വര്യമുള്ള നല്ല ഒരു കുടുംബത്തോടൊപ്പം നമ്മൾ മരണം വരെ ഒത്തൊരുമയോട് കൂടി ജീവിച്ചു പോകാനാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ജീവിതം എല്ലാം കൊണ്ടും നമുക്ക് സമാധാനവും സന്തോഷവും കിട്ടുകയും പ്രയാസങ്ങളും ദുരിതങ്ങളും കണ്ണീരൊഴുക്കുകയും വിഷമങ്ങളും ദുഃഖങ്ങളും ഇല്ലാതെയായി തീരുന്നതിനും അള്ളാഹു തആലയുടെ ഈ ഒരു നാമത്തിന് 129 വട്ടം ദിവസത്തിൽ ഒരു വട്ടമെങ്കിലും നമ്മൾ ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള എല്ലാ ഇടങ്ങേറിൽ നിന്നും അള്ളാഹു തആല നമ്മളെയും രക്ഷപ്പെടുത്തും.
ആ ഒരു സ്ത്രീ, അവർ സഹോദരി അവരുടെ അനുഭവം കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞിരുന്നത്. ഒരുപാട് ദുരിതങ്ങൾ അവരുടെ ജീവിതത്തിൽ വർഷങ്ങളോളം അവർ അനുഭവിച്ചു, സഹിച്ചവർ ജീവിച്ചു. ആത്മഹത്യ പോലും ചെയ്താലോ എന്ന് പോലും അവർ വിചാരിച്ചിരുന്നത്രേ. പക്ഷെ അതിൽ നിന്നെല്ലാം അവർ കരകയറി. ഈ ഒറ്റ ഒരു ഇസ്മ പതിവാക്കിയത് മൂലം അള്ളാഹു തആല അവരുടെ ജീവിതത്തിൽ റാഹത്തും ബർക്കത്തും നൽകി. അവർ അനുഭവിച്ചിരുന്ന എല്ലാ ദുരിതങ്ങളും അവർക്ക് നിമിഷങ്ങൾക്കുള്ളിൽ കൊണ്ട് തന്നെ ഇല്ലാതെയാക്കി സമാധാനം നിറഞ്ഞ ജീവിതം നൽകുകയും ചെയ്തു. ഇൻഷാ അല്ലാഹ് നമ്മളും ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെയും ജീവിതത്തിൽ അനുഭവിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ മാറിക്കിട്ടുവാൻ ഈ ഒരു ഇസ്മ നമ്മളെയും സഹായിക്കും ഇൻഷാ അല്ലാഹ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അസ്സലാമു അലൈക്കും.